കടയ്ക്കും പുറമേ നമുക്കൊരു നമുക്കൊരു കൂട്ടുജീവന കേന്ദ്രമുണ്ട്. കാരണം ഒരു പരസ്പരാനന്ദ ബന്ധുത്വ ജീവിത കൂട്ടായ്മയാണ് ഇവിടെ. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, മതം ഇവയില്ലാത്ത ഏവർക്കും ഒന്നിച്ച് നമ്മോടൊപ്പം സഹകരിച്ച് ജീവിക്കാനായിട്ടുള്ള അവസരം കൊടുക്കുന്ന ഇടമാണിത്.
അപ്പോൾ അതായത് നമ്മളിപ്പോൾ സമൂഹത്തിൽ വളരെ ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ നിരാശ്രയരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ആ നിബന്ധനകൾ, മതം, പുകവലി, മയക്കുമരുന്ന് ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഒരുമിച്ച് ജീവിച്ച്, ഒരുമിച്ച് അധ്വാനിച്ച്, ഒരുമിച്ച് ഭക്ഷിച്ച് നമ്മൾ ആനന്ദത്തോടെ സന്തോഷത്തോടെ കഴിയുക എന്നുള്ളതാണ് അങ്ങനെ ഒരു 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 ബന്ധുത്വാനന്ദാശ്രമത്തിൻ്റെ ഉദ്ദേശം അതാണ്. അപ്പോൾ അത് അതിലിപ്പോൾ ഏകദേശം ഇവിടെ പത്തോളം പേരിപ്പോൾ ഇവിടെ താമസമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ജോലിക്ക് പോകുന്നവരുണ്ട്, ഇവിടെ വന്ന് നിന്ന് ജോലിക്ക് പോകുന്നവരുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്, ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാം ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി തന്നെ എല്ലാവരും അത് അവരുടേതായ സ പിന്നെ എന്താ പറയുക സംഭാവനകൾ നൽകിക്കൊണ്ട്, അതായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി ഞാൻ ചെയ്യുക, മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി, കാരണം പ്രായമുള്ളവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ആൺപെൺ വ്യത്യാസമില്ലാത്ത ആൾക്കാരുണ്ട്. സ്ത്രീകളാണെങ്കിൽ ഇപ്പോൾ നാലോളം സ്ത്രീകളിപ്പോൾ ഇവിടെ ഉണ്ട്, പിന്നെ പുരുഷന്മാർ ഏകദേശം പത്തോളം പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, നമ്മൾ നിരാലംബരായിട്ടുള്ള ഒറ്റപ്പെട്ടു പോയ ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ആശ്രമമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നിലപാടുകളോടും നമ്മുടെ നയങ്ങളോടും സ്വീകാര്യമായിട്ടുള്ള ആൾക്കാർക്ക് നമ്മളെ കൂടെ ഇരുന്ന് എത്ര കാലം വേണമെങ്കിലും ഇവിടെ എന്താ പറയുക ആനന്ദിച്ച് ആസ്വദിച്ച് ജീവിക്കാം.
ഇവിടെ ഇപ്പൊ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാനായിട്ട് എന്താ ഉള്ളേ? നമുക്ക് മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്ന ഏതൊരാൾക്കും അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നിട്ട് ഇവിടെ വന്ന് റിലാക്സ് ചെയ്യാം. പിന്നെ ഇവിടെ പ്രത്യേകം നമുക്ക് മാനസിക ഉല്ലാസം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യാസമയങ്ങളിൽ എല്ലാവരും ജോലിക്കെല്ലാം പോയിട്ട് വന്നിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ പാട്ടും കലയുമായി ബന്ധപ്പെട്ട് പാട്ട്, ഡാൻസ്, അവരവരെ എന്താണോ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ആ അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ എന്താണോ നമുക്ക് തോന്നുന്നത് ആ ഒരു കാര്യം, കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സ്ഥാപനം നല്ല ആനന്ദത്തിലായിരിക്കും. അതുകൊണ്ട് ആനന്ദ ആശ്രമം എന്നാണ് ഇതിന്റെ പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഒരുപാട് ആളുകൾ, ആണും പെണ്ണുമായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് താമസിച്ച് കുറച്ച് ദിവസം നിന്നിട്ടുണ്ട്. രണ്ട് ദിവസം, ഒരാഴ്ച അങ്ങനെയൊക്കെ നിന്ന് ആളുകൾ പല ഭാഗത്തു നിന്നും വന്ന് പോയിട്ടുണ്ട്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ധാരാളം പേര് വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഈ ഒരു സ്ഥാപനത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു വർഷമാകുന്നേ ഉള്ളൂ ഞാൻ ഈ സ്ഥാപനമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയിട്ട്.
എനിക്ക് കഴിയുന്ന തരത്തിൽ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനും ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. ഞാനൊരു നാടക ആർട്ടിസ്റ്റാണ്. ഇവിടെ ഭൂമിക്കാരൻ്റെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് നാടകങ്ങളും നല്ല ഈ കവിതയും മറ്റു കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ക്യാമ്പിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അങ്ങനെ പരിചയപ്പെട്ട നാൾ മുതൽ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്നാൽ കഴിയുന്ന വിവിധ തരം കലാപരിപാടികൾ എൻ്റെ സൗഹൃദങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഓരോ ഇവിടെ വന്ന് താമസിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും അവരുടെ ബന്ധങ്ങളെ കൂടെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അവർക്കും എന്തെങ്കിലും ആവശ്യത്താൽ ഏതെങ്കിലും ഒരു കാരണത്താൽ ഇവിടെ വന്ന് മാറി പിന്നെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ ഇവിടെ വന്ന് എല്ലാവർക്കും അത്തരത്തിലൊരു വിശ്രമ കേന്ദ്രമായിട്ട് നമുക്ക് ഈ സ്ഥാപനത്തെ കാണാം. മാനസിക സന്തോഷം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
അയൽപക്കത്തായം അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. മരുമക്കത്തായം മാറി മക്കത്തായമായി, ഇനി അത് അയൽപക്കത്തായമാകണം. ഒരു മാവേലി നാട്, നമ്മുടെ ഇന്ത്യക്കാരനായോ കേരളീയനായോ ചുരുങ്ങാതെ ഒരു വിശ്വപൗരനാകണം. അതാണ് ഭൂമിക്കാരൻ. പരസ്പരാനന്ദ ബന്ധുത്വ ജീവിതം. എല്ലാ.